എല്ലാവർക്കും നമസ്കാരം. ഇനിയും കുറച്ച് സമയം നമ്മളുടെ ഉദ്ഘാടന സഭയാണ്. എല്ലാവരും കസേരയിലിരിക്കുക. അഞ്ചരയ്ക്കൊന്നും കസേരയില്ലെന്ന് തോന്നുന്നു. അവിടെ കസേര ഇട്ട് കൊടുക്കുക. ആ കസേരയിലിരിക്കുക. നമ്മളുടെ സേവാഭാരതി പ്രവർത്തനം മൂത്തേടം പഞ്ചായത്തിൽ തുടങ്ങിയിട്ട് നാല് വർഷം കഴിഞ്ഞു, അഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയം, ഈ കാലയളവിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ നടത്താൻ സേവാഭാരതിക്ക് കഴിഞ്ഞിട്ടുണ്ട്, മൂത്തേടം യൂണിറ്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സേവാഭാരതിയുടെ ഒരു വർഷത്തെ ആദ്യ വർഷത്തെ പ്രവർത്തനത്തിന് പ്രവർത്തനം കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ പ്രഭാകരൻ സാർ നമുക്ക് ഇരുപത് സെന്റ് സ്ഥലം തന്നു. അത് വലിയൊരു കാര്യമായിട്ടാണ് സേവാഭാരതി കാണുന്നത്, സേവാഭാരതി പ്രവർത്തകർ കാണുന്നത്. നമ്മുടെ നല്ല രീതിയിലാണ് നമ്മുടെ സേവന പ്രവർത്തനങ്ങൾ മൂത്തേടം പഞ്ചായത്തിൽ നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം നമുക്ക് ഒരു ഓഫീസ്, ഒരു കേന്ദ്രം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അത് വലിയൊരു കാര്യമായിട്ടാണ്. ഒരാസ്ഥാനം ഉണ്ടാകുമ്പോൾ ആണ് നമുക്ക് തീർച്ചയായിട്ടും മറ്റു പ്രവർത്തനങ്ങൾ നടത്താൻ കുറച്ച് ഊർജവും ആലോചന യോഗങ്ങളും അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റിയത് ഒരു കേന്ദ്രം എന്നുള്ള രീതിയിൽ കേന്ദ്രം വേണം എന്നുള്ളത് കൊണ്ടാണ്. അത് നമുക്ക് സാധിച്ചു. പിന്നെ രാഷ്ട്രീയ സ്വയം സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ ഇത്രയും കാലത്തെ കുറഞ്ഞ കാലയളവിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ അത്രയും ഒരു കേന്ദ്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കിട്ടിയത് തന്നെ വലിയൊരു മഹാഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ചെറിയ പരിഹാരം കാണാൻ നമുക്ക് സാധിക്കണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരുപാട് ജനങ്ങൾ, ഒരുപാട് ആളുകൾ, ഒരുപാട് നമ്മളൊക്കെ വളരെയധികം സൗഭാഗ്യമുള്ളവരാണ്. എന്നാൽ ഒരു ഭാഗ്യവുമില്ലാതെ ഒരുപാട് ദാരിദ്ര്യം ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ നാട്ടിലും ഉണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്കുള്ള സേവനങ്ങൾ ചെയ്യാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രൂപ്പിൽ കണ്ടു ശ്രീ ശ്രീ രവിശങ്കറുടെ ഒരു പിന്നെ വാക്യങ്ങൾ, അത് വലിയ വലിയ സേവാഭാരതിയുടെ വാക്യങ്ങളാണ്, സേവാഭാരതി ഏറ്റെടുക്കുന്ന വാക്യങ്ങളാണ്, ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ള രീതിയിൽ. അപ്പൊ അത് നമ്മൾ നമ്മുടെ കുടുംബത്തിന് ചെയ്യുന്നത് പോലെ നമ്മുടെ സഹജീവികൾക്കും ദുരിതവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് ആളുകളെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ സേവാഭാരതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പലർക്കും പലതും ഉണ്ടാവാം. പക്ഷെ എന്നാലും സേവനത്തിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രാധാന്യം നൽകേണ്ടത്.
അതേപോലെ തന്നെയാണ് നമ്മുടെ നമ്മുടെ ആളുകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ. ഈ സേവനം ചെയ്യുന്നതിന് ധാരാളം സാമ്പത്തികം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ കുടുംബം കഴിയുന്നത് പോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികവും ആവശ്യമാണ്. ഞാനും നമ്മുടെ ഇതിനു മുൻപ് മലപ്പുറം ജില്ലയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വിദ്യാധരേട്ടനും സേവാഭാരതിയുടെ കൃത്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന മറ്റു ജില്ലകളിൽ നമ്മൾ യാത്ര ചെയ്യുകയും അവിടെ സേവാഭാരതിയുടെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള രീതിയിൽ പഠിക്കുകയും ഒരു മൂന്നാല് ദിവസം അവിടെ അട്ടപ്പാടി കേന്ദ്രീകരിച്ച് ഞങ്ങൾ യാത്ര ചെയ്തു, അവിടെ താമസിച്ചു, അവിടുത്തെ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. അവിടെ ഒരുപാട് പദ്ധതികൾ, അതിനെക്കുറിച്ചൊക്കെ ഹരിദാസേട്ടനും വിനോദേട്ടനും ഒക്കെ പറയും. ഒരുപാട് പദ്ധതികൾ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിലേക്ക് ചെയ്യുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതേപോലെ തന്നെ നമുക്കും വേണം നമ്മുടെ പഞ്ചായത്തിലും നമ്മളെയും കൊണ്ട് കഴിയുന്ന രീതിയിൽ പാവപ്പെട്ട ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ നമ്മൾ തയ്യാറാക്കണം എന്നുള്ളത്. തുടക്കത്തിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു. പാവപ്പെട്ട ആളുകൾക്ക്, അസുഖമുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാമ്പത്തികത്തിൽ നിന്ന് ഒതുങ്ങിക്കൊണ്ട് പത്ത് പേർക്ക് ആയിരം രൂപ വെച്ചിട്ടും പിന്നെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഓരോ മാസവും ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ പിന്നെ ഈ നാല് വർഷത്തിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതൊന്നും പോരാ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ഒരു സർക്കാർ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സംഘടന ചെയ്യണം. സേവാഭാരതി ചെയ്യുന്നുണ്ട്. സേവാഭാരതി ദേശീയ സേവാഭാരതി എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു സർക്കാർ ചെയ്യുന്ന രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ സേവാഭാരതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ പഞ്ചായത്തിലും നമ്മളും സ്വയം പ്രാപ്തരാകണം എന്നുള്ളതാണ്. ആ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ചെറിയ കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ചതാണ്. പെട്ടെന്ന് വന്ന മനസ്സിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റിച്ചിങ് യൂണിറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ശബരിമല അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഇരുമുടി നിർമ്മാണവുമായിട്ടാണ് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് പിന്നെ മുന്നോട്ട് പോയത്. ഒരു പത്ത് പന്ത്രണ്ട് അമ്മമാർക്ക് ചെറുതാണെങ്കിലും ചെറിയൊരു വരുമാനം നമുക്ക് എത്തിക്കാൻ സാധിച്ചു. മോശമില്ലാത്ത ഒരു ബിസിനസ് ആണെന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ സേവനം, കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ആ പ്രവർത്തനം കൊണ്ട് നമുക്ക് ബോധ്യമായി. ഒന്നുകൂടി അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സീസൺ പ്രവർത്തനമാണെങ്കിൽ പോലും ഇരുമുടി നിർമ്മാണം അത് നല്ലൊരു വ്യവസായമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നാളെ മുതൽ ഇത് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നവംബർ മാസത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്രാവശ്യം നമ്മൾ പലയിടത്തും പല കടകളിലും ഹോൾസെയിൽ കടകളിലൊക്കെ നമ്മൾ ഓർഡർ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ സംഘടന എന്നുള്ള രീതിയിൽ സേവാഭാരതിയുടെ പിന്നെ സംസ്ഥാന ഘടകങ്ങളുമായിട്ടും ജില്ലാ ഘടകങ്ങളുമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നം എല്ലാ ഷോപ്പുകളിലും നടത്താൻ വേണ്ടിയിട്ട്, എത്തിക്കാൻ വേണ്ടിയിട്ട്, എല്ലാ അയ്യപ്പന്മാരിലും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നമ്മൾ നടത്തുന്നു. അപ്പോൾ നമ്മളുടെ ആ ബിസിനസ് വിജയിക്കും. ആ വിജയിക്കുമ്പോൾ പത്ത് പന്ത്രണ്ട് പതിനഞ്ച് അമ്മമാർക്ക് ഒരു തൊഴിൽ നൽകാൻ സാധിക്കും. അതിൽ നിന്ന് ചെറിയ ഏതെങ്കിലും രീതിയിൽ ചെറിയൊരു വരുമാനം നീക്കി വയ്ക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ഇതേപോലെ മരുന്ന് മേടിക്കാനും വീട് വെച്ച് കൊടുക്കാനും ഉള്ള രീതിയിലേക്ക് അതിനെ മാറ്റാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണ് അട്ടപ്പാടിയും മറ്റുള്ളിടത്തുമൊക്കെ ഇത് നടന്നുകൊണ്ട് പോകുന്നത്. അവിടെ ഹോസ്പിറ്റലുകളും സേവാഭാരതിക്കുണ്ട്. അങ്ങനെ പിന്നെ തൊഴിൽ സംരംഭങ്ങൾ നിരവധിയുണ്ട്. അമ്മമാരുടെ ഒരുപാട് പത്ത് നൂറ് നൂറ്റി ചില്ലാനം അമ്മമാര്, നൂറുകണക്കിന്, നൂറ്റി ചില്ലാനല്ല നൂറുകണക്കിന് അമ്മമാര് തൊഴിൽ ചെയ്യുന്ന സംരംഭങ്ങൾ പാലക്കാട് കേന്ദ്രീകരിച്ചും അട്ടപ്പാടി കേന്ദ്രീകരിച്ചും ധാരാളമായിട്ടുണ്ട്. വിവേകാനന്ദ വിദ്യ പിന്നെ ഹോസ്പിറ്റലൊക്കെ പേരുകേട്ട ഹോസ്പിറ്റലാണ്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് പോയി സംസ പോയി കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പത്ത് രൂപ മാത്രമേ ഉള്ളൂ സേവാഭാരതിയുടെ ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അത്രയ്ക്കും സേവനാത്മകമായ രീതിയിലുള്ള പ്രവർത്തനം സേവാഭാരതി നാട് നീളെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്ര എത്തിയില്ലെങ്കിൽ പോലും അത്ര എത്തണം എന്നുള്ള ചിന്താഗതിയിൽ നമ്മുടെ പഞ്ചായത്തിലും അത് വളരണം, വരണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു തുടക്കമായിരിക്കണം നമ്മളുടെ സ്റ്റിച്ചിങ് യൂണിറ്റ്. നമ്മൾ ഈറോഡ് പോയി ഈറോഡ് പോയി പല സ്ഥാപനങ്ങളുമായിട്ട് സംസാരിച്ചു. നമ്മൾ നേരിട്ട് പോയാലൊന്നും അത് നടക്കുന്നില്ല. പക്ഷെ ഈറോഡ് പോയി ഈ സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി സംരംഭങ്ങൾ, മില്ലുകൾ, ഇതെല്ലാം ഈറോഡ് കേന്ദ്രീകരിച്ചും പിന്നെ തിരുപ്പൂർ കേന്ദ്രീകരിച്ചും നടക്കുകയാണ്. അപ്പം പീസ് വർക്കായാലും അതേപോലെ ഉള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ യൂണിറ്റിനെ വളർത്തിക്കൊണ്ട് വരണം. ഇപ്പൊ പന്ത്രണ്ട് പേരാണ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഇരുപത്തിനാലാക്കി മാറ്റണം. അതിനൊക്കെ ശേഷം അതിലേറെ കൂടുതലാക്കണം, നാൽപ്പത്തെട്ടിലേക്ക് മാറ്റണം. അങ്ങനെ നൂറുകണക്കിന് അമ്മമാർക്ക് ചെറിയൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് നമ്മളുടെ ഈ സ്റ്റിച്ചിങ് യൂണിറ്റിനെ വളർത്താൻ നമുക്ക് സാധിക്കണം. നമുക്ക് ആ രീതിയിലുള്ള ആലോചനകൾ നടക്കണം. നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലുള്ള പിന്നെ ആ മാനേജർമാരുമായിട്ടും അവിടുത്തെ ഉടമകളുമായിട്ട് സംസാരിച്ചുകൊണ്ട് പീസ് വർക്ക് ഏറ്റെടുത്തുകൊണ്ട് ആ ഷോപ്പിലേക്കുള്ള പിന്നെ ഈ ചുരിദാറായാലും മറ്റു ഉൽപ്പന്നങ്ങൾ, പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന കേന്ദ്രങ്ങളായിട്ട് നമ്മുടെ കേന്ദ്രത്തെ മാറ്റാൻ നമുക്ക് സാധിക്കണം. നമ്മളോട് സൗഭാഗ്യക്കാർ പറഞ്ഞു, അവരുടെ സാധനം നിങ്ങൾ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരികയാണെങ്കിൽ അവർ നിർമ്മിക്കുന്ന ടോപ്പ് നിങ്ങൾക്ക് തരാം, ടോപ്പ് നിർമ്മാണം നിങ്ങൾക്ക് തരാം എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അപ്പൊ അതേപോലുള്ള തുണിക്കടകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് വിൽപ്പന നടത്താനുള്ള സാഹചര്യം ഒരുക്കുന്ന രീതിയിലേക്ക് നമ്മൾ വളരണം. നമ്മുടെ കൂട്ടായ്മ വളരണം, നമ്മുടെ ഒത്തൊരുമ വളരണം. ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടത് എഴുപത് എൺപത് വയസ്സ് വരെയുള്ള ഒരു മനുഷ്യൻ ഒരു ശരാശരി ജീവിക്കുകയാണെങ്കിൽ ആ ജീവിക്കുന്ന സമയത്ത് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ കുടുംബത്തോടൊപ്പം മറ്റുള്ളവർക്കും ഒരു സേവനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനസ്സിലേക്ക്, മാനസികമായിട്ടുള്ള ഒരു വളർച്ചയിലേക്ക് നമ്മൾ വളരണം.
അപ്പം ആ രീതിയിലേക്ക് നമ്മുടെ സംരംഭത്തെ കൊണ്ടുപോകണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ രീതിയിലേക്കുള്ളൊരു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പല കാര്യങ്ങളും നമ്മൾ ആലോചിച്ചു. ഇനിയും അതേപോലെയാണ് ഫുഡിൻ്റെ പ്രൊഡക്റ്റ്, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മമാരുടെ കൂട്ടായ്മ, അതിനെ സഹായിക്കുന്ന അച്ഛന്മാരും പുരുഷന്മാരായിട്ടുള്ള ആളുകൾ നമ്മൾക്ക് പ്രൊഡക്റ്റുകൾ നിർമ്മിച്ച്, ഫുഡ് പ്രൊഡക്റ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ വേണ്ടി നല്ല ഫുഡ് പ്രൊഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ ആളുകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആത്മാർത്ഥമായി നമ്മളോടൊപ്പം നിന്ന് ആ പ്രവർത്തനത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി മൂത്തേടം സേവാഭാരതിയുടെ പ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ കൂട്ടായ്മ പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആമുഖമായിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ നമുക്കറിയാം, പിന്നെ നമ്മളുടെ ഇത്രയും സേവന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ശ്മശാനത്തിന് വേണ്ടിയിട്ട് പത്ത് സെന്റ് സ്ഥലം നമ്മൾ വാങ്ങി. അത് ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ദുരിതം മനസ്സിലാക്കി അമ്പത്തിനാല് കുടുംബങ്ങളാണ് അബുവാഖാന്റെയും ഈ കാരപ്പുറം മാത്രം കേന്ദ്രീകരിച്ച് വാടകയ്ക്ക് താമസിക്കുന്ന ഒന്നും ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാത്ത അൻപത്തിനാല് കുടുംബങ്ങളാണ് കാരപ്പുറം കേന്ദ്രീകരിച്ച് മാത്രമുള്ളത്. നമ്മൾ ചിന്തിക്കണം, ചിലപ്പോൾ അവരുടെ ജീവിത രീതി വളരെ മോശമായിരിക്കാം. കള്ളു കുടിച്ച് ചിലപ്പോൾ വീടും കാര്യങ്ങളും ഒന്നും നോക്കാതെ ഒക്കെയുള്ള ആളുകളാണ് അവിടെ ഉള്ളത് എങ്കിലും പക്ഷേ അവരൊരു സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അൻപത്തിനാല് കുടുംബങ്ങളെ മാത്രമാണ് നമ്മൾ ലിസ്റ്റ് ചെയ്തത്, കാരപ്പുറം കേന്ദ്രീകരിച്ച് മാത്രം. അവർക്ക് തങ്കപ്പേട്ടൻ പറയാൻ പാടില്ല, മാസം മാസം നമ്മൾ ഭക്ഷണത്തിന് പിന്നെ കൊടുത്തിരുന്ന ഭക്ഷണം കൊടുത്തിരുന്ന ആളാണ് തങ്കപ്പേട്ടൻ. അപ്പോൾ പിന്നെ അയ്യൂബിന്റെ ക്വാർട്ടേഴ്സിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. മരിച്ചു കഴിഞ്ഞപ്പോ ഒരു പെൺകൊച്ചും തങ്കപ്പേട്ടനും, പലർക്കും അറിയാം തങ്കപ്പേട്ടനെ പറ്റി. മരിച്ചു കഴിഞ്ഞപ്പോ തങ്കപ്പേട്ടൻ ആളില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയും തങ്കപ്പേട്ടനും മാത്രമാണ് അയ്യൂബിന്റെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്. ഒരു വ്യക്തി അങ്ങനെ പറയാൻ പാടില്ല, ഇന്നിപ്പം മരിച്ചുപോയി എങ്കിലും പറയാതിരിക്കാൻ വയ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം, തങ്കപ്പേട്ടനെ പോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇതേപോലുള്ള ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നു വളരെ ദയനീയമായിട്ട്. തങ്കപ്പേട്ടനെ അവസാന സമയത്ത് അടക്കം ചെയ്യാൻ സ്ഥലമില്ല. അയ്യൂബിന്റെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്, അടക്കം ചെയ്യാൻ സ്ഥലമില്ല. ആ കുട്ടി കരയുകയാണ്, എൻ്റെ അച്ഛനെ അടക്കം ചെയ്യാൻ ആരും ഇല്ലേന്ന് ചോദിച്ചിട്ടാണ് കരയുന്നത്. അയ്യൂബൊക്കെ ഓടി വന്നു, മറ്റുള്ള ആ പരിസരത്തുള്ള മറ്റുള്ള മുസ്ലിംസുകളൊക്കെ ഓടി വന്നു. ഞാനും ദീപും ചന്ദ്രേട്ടനും അത് കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത്. എന്നിട്ട് നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് ആ പഞ്ചായത്തിന്റെ പൊതു ശ്മശാനത്തിൽ ഇനിയും ഏകദേശം ഒരു പതിനഞ്ച് സ്ഥലം സെന്റ് സ്ഥലം പോലും ഇല്ല. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയും പഞ്ചായത്തിന്റെ ശ്മശാനത്തിൽ അടക്കം ചെയ്യാൻ പതിനഞ്ച് സെന്റ് സ്ഥലം പോലും ബാക്കിയില്ല. അവിടേക്കാണ് ഇപ്പോൾ ഈ പിന്നെ ജൽജീവൻ പദ്ധതിയുടെ വെള്ള ടാങ്കും വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് സേവാഭാരതിയോട് നിരവധി പേര് ആവശ്യപ്പെടുകയാണ്. കാറ്റാടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മ മരിച്ചുപോയി. മരിച്ചുപോയപ്പോൾ സേവാഭാരതിയെ വിളിച്ചു, അത് വേണ്ട പോലെ ചെയ്തു തരണം. സേവാഭാരതി പോയി റെഡി, എവിടെ എവിടെയാണ് ചെയ്യുക? അവരെ അവർ പറഞ്ഞു അവർക്ക് സ്ഥലമില്ല. അവസാനം അവസാന സമയത്ത് കാറ്റാടിയിൽ നിന്നും പിന്നെ നമ്മളുടെ ചീനിക്കുന്നുള്ള ശ്മശാനത്തില് അവിടെ അവിടെ ചെയ്യുമ്പോൾ അവിടെ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ പ്രകാരം അവിടെ സംഖ്യ കെട്ടിവെച്ചിട്ട് ക്രിസ്ത്യൻസായിട്ടുള്ള സഹോദരങ്ങളാണ് അതിന് മുൻകൈ എടുത്തത്. ഈ പൈസ കൊടുക്കാൻ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളാണ് മുൻകൈ എടുത്തുകൊണ്ട് പിന്നെ ഹിന്ദു ശ്മശാനത്തിൽ അടക്കം ചെയ്യാൻ വേണ്ടിയിട്ട് കളക്ഷൻ എടുത്തത് ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളാണ്. അത്രയ്ക്ക് ദയനീയാവസ്ഥയാണ്. നമ്മളെ പോലെയല്ല, നമ്മളെക്കാട്ടിലും ഒരുപാട് ഒരുപാട് ജനങ്ങള്, വളരെ പാവപ്പെട്ട ജനങ്ങള്, അവരുടെ പിന്നെ കർമ്മഫലമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ ഇങ്ങനെ നമ്മളുടെ പഞ്ചായത്തിൽ താമസിക്കുന്നു. അവർക്കെല്ലാം ഒരു താങ്ങായിട്ട് സഹായമായിട്ട് നമ്മൾ മാറണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പത്ത് സെന്റ് സ്ഥലം നമ്മൾ ശ്മശാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചിട്ടുള്ളത് മേടിച്ചിട്ടുള്ളത്. അത് ഈ ഇപ്പോഴത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നാളെ ജനങ്ങളിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നീ ഓരോ ദിവസവും ജനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭൂമി പെരുകുന്നില്ല. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഭൂമി പെരുകുന്നില്ല. നമ്മൾ വരുന്നു, നമ്മുടെ മക്കൾ വരുന്നു, മക്കളുടെ മക്കൾ വരുന്നു. അവരെയൊക്കെ മരി ജീവി ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അവരൊക്കെ ഹിന്ദു എന്നുള്ള രീതിയിൽ നമ്മൾ എന്താണ് അവർക്ക് മാറ്റി വെച്ചിട്ടുള്ളത്, അതാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. മാറ്റി ജനിക്കുന്നത് എങ്ങനെയും ജനിച്ചു പോകട്ടെ, പക്ഷേ ചീഞ്ഞളിഞ്ഞു പോകാതെ വഴിയോരത്ത് കിടക്കാതെ അതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചെയ്യാനുള്ള ഒരു സ്ഥലം അത് നമ്മൾ കണ്ടെത്തണം. അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുന്നതാണ്. നമ്മുടെ മുൻ തലമുറകൾ പലരും അത് വേണ്ട പോലെ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നും ഇങ്ങനെ പോകുന്നത്. കോടിക്കണക്കിനാണ് സ്വത്ത് നമ്മുടെ ഹിന്ദുക്കൾക്കുണ്ട്. ശബരിമല വരുന്ന വരുമാനം, ഗുരുവായൂർ വരുന്ന വരുമാനം, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വരുന്ന ഹിന്ദുവിന്റെ വരുമാനം ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുവിന്റെ സൗജന്യ വിദ്യാഭ്യാസത്തിന് പോലും വിനിയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അപ്പം ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയില്ല, നീണ്ടു പോകുന്നു. വിനോദേട്ടനൊക്കെ വെയിലത്ത് നിൽക്കുന്നു. ആമുഖമായിട്ട് ഒന്നും സൂചിപ്പിച്ചത് മാത്രം. ഇതിനെല്ലാം പരിഹാരമായിട്ട് പിന്നെ നമ്മുടെ മൂത്തേടം സേവാഭാരതി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടിയിട്ട് വിനോദേട്ടനെ ക്ഷണിക്കുകയാണ്.